ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ പൊന്നെ നല്ല ചൂടൊക്കെ ഉണ്ട്. ഞാൻ വിയർത്ത് കുളിച്ചാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ സിറ്റൗട്ടിലൊക്കെ അങ്ങോട്ട് ചൂട് കൊണ്ട് അങ്ങോട്ട് പഴുത്ത് കിടക്കും കേട്ടോ. അവിടെ ഇരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് എന്നും ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴുണ്ടടാ ഒരുത്തൻ അവിടെ കിടക്കുന്നു. ഞാൻ ആദ്യം പേടിച്ചു പോയി. നമ്മുടെ ശംഭു, ശിക്കാരി ശംഭു, നമ്മുടെ പൂച്ചക്കുട്ടൻ ദേ അവിടെ കിടക്കുന്നു. ഞാൻ ഇവൻ്റെ വാലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് അനങ്ങുന്നു. ഒന്നാമത് എനിക്ക് പേടി, എല്ലാവരും എന്നെ പേടിപ്പിച്ച് വെച്ച് കാട്ടും പുഴു ഓന്തന്മാർ പിന്നെ ഇവിടെ ഉണ്ട് എന്നെ പേടിപ്പിക്കാനായിട്ട് ഓന്തന്മാരുണ്ട്, പിന്നെ പാമ്പ് ചേര എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോഴും അങ്ങനെ ആയപ്പോൾ ഇവൻ്റെ ആ വാലിങ്ങനെ ഇങ്ങനെ ഇരുന്ന് അനങ്ങുന്നു. ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ എത്തി നോക്കി. ഇതിന് മുന്നേ ഞാൻ ഒന്ന് ഇൻട്രോ എടുത്തു. അപ്പോഴും അങ്ങോട്ട് നോക്കിയപ്പോൾ ഇവൻ ഇവിടെ ഇവൻ്റെ വാലിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്നെ പേടിപ്പിക്കുന്നു. ഞാൻ കുലുങ്ങിയില്ല കേട്ടോ. എന്നാലും ഒന്ന് പേടിച്ച് ആരോടും പറയണ്ട, ഒന്ന് ചെറുതായിട്ട് ഞെട്ടിപ്പോയി. അവനവിടെ തന്നെ ഉറങ്ങും, ഇങ്ങനെ കണ്ണും പൂട്ടി കള്ളം കിടക്കുന്നുണ്ട് കേട്ടോ. പാവം എന്നെ പൂച്ചയും പട്ടിയും ചേരയും പാമ്പും ഓന്തന്മാരും അരണമാരും എല്ലാം പേടിപ്പിക്കാൻ ഇങ്ങനെ വട്ടം നടക്കുക. പിള്ളേരെ വട്ടം നടക്കുക കേട്ടോ. എന്തൊക്കെയാണോ പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേനെ കൺട്രോളെല്ലാം തെറ്റും കേട്ടോ. രാവിലത്തെ ഉഷാറൊന്നും അല്ലായിരിക്കും. ദേ വേറൊരുത്തൻ, ഒരു കറമ്പൻ പോന്നു. എവിടെ നോക്കിയാലും പിന്നെ ഇതിനകത്തോട്ട് കയറത്തില്ല കേട്ടോ ആരും. ഗേറ്റെല്ലാം ഇട്ടേക്കുന്നുണ്ട്, അതുകൊണ്ടൊരു രക്ഷയാണ് കേട്ടോ. അപ്പോൾ വിയർത്ത് കുളിക്കോ ഒലിക്കോ അങ്ങ്, എന്താ ചൂടാ. അപ്പോഴെല്ലായിടത്തുമൊക്കെ മഴയൊക്കെ കിട്ടിയോ? ഒത്തിരി പേരൊക്കെ കമൻറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെയൊക്കെ മഴയൊക്കെ കിട്ടിയെന്ന് കേട്ടോ. ഒത്തിരി സന്തോഷം. എല്ലാവരും ഇങ്ങനെ മഴയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കല്ലേ. വെള്ളമൊക്കെ ആവട്ടെ നമുക്കെല്ലാവർക്കും. വെള്ളത്തിന് ഇവിടെ ക്ഷാമമില്ല, കനാലൊക്കെ തുറന്ന് വിട്ടേക്കുന്നത് കൊണ്ട് വെള്ളത്തിന് ക്ഷാമമില്ല. എന്നാലും ചൂട് സഹിക്കാൻ പറ്റത്തില്ല. നമ്മൾ എത്രയും ചെല്ലിയ ചൂട് സഹിക്കുന്നത്. ഊതി ആറ്റി ഊതി ആറ്റിയിരിക്കുക കേട്ടോ. നമ്മൾക്ക് നമ്മുടെ ഇന്നത്തെ അടുക്കള വിശേഷങ്ങൾ, അടുക്കളയിൽ നിൽക്കുമ്പം തന്നെ എല്ലാ വിശേഷങ്ങളും ഞാൻ പറയുന്നുണ്ട്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നും അതുകൊണ്ടാണ്. നമ്മുടെ ചിന്നു ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്. എത്രയും പെട്ടെന്ന് സ്റ്റേജിൻ്റെ മുന്നിലേക്ക് വരണം ചിന്നു. ഇവിടെ എങ്ങാണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. ചിന്നുവിന് നല്ല ടെമ്പോയാ കേട്ടോ, നല്ല ടെമ്പോയാ. എൻ്റെ കൂട്ടൊന്നും അല്ല കേട്ടോ.
ചിന്നുവിൻ്റെ കേട്ടോ, ചിന്നുവിൻ്റെ സൗണ്ട് കേട്ടോ നിങ്ങൾ? പാടടി, അവിടെ ഇരുന്ന് പാടിക്കും. അപ്പോഴും നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകും കേട്ടോ. രാവിലെ വന്ന് കണ്ണ് വിട്ടോളൂ, അങ്ങ് ഒട്ടും പിടിക്കുന്നില്ല.
ഉം. അടിപൊളി. ഉം.
രാവിലെ വന്ന് കണ്ണ് വിട്ട് കണ്ണ് വിട്ട് എനിക്ക് വൈകിട്ടാകുമ്പോഴത്തേന് എനിക്ക് വയ്യ. കണ്ണി ചുണ്ണാമ്പ്,
ഉം.
കണ്ണി ചുണ്ണാമ്പ്.
ഉം. അടിപൊളി. ഉം.
അടിപൊളി. ഓടിക്കണം. അതോ അമ്മ വിളിക്കുന്നു, ഓടിപ്പോ,
ഉം. ഉം.
ഓടിക്കോ, ഓടിക്കോളെ.
ഉം.
അതോ അമ്മോ ദാണ്ടേ ദാണ്ട് ഇവിടെ വന്ന് നിക്കുന്നേ അമ്മോ.
ഉം.
ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും.
ഉം. അടിപൊളി.
അടിപൊളി. അപ്പോഴേ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ സുപ്പുവിന്റെ കുഞ്ഞടുക്കളയിലേക്ക് സ്വാഗതം. ഇവിടെ പാത്ത് നിന്ന് കേൾക്കുക കേട്ടോ, ഇവിടെ പാത്ത് നിന്ന് കേൾക്കുക. ഓടിക്കാണോ, ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കേ. അപ്പോഴെല്ലാവർക്കും നമ്മുടെ കുഞ്ഞടുക്കളയിലേക്ക് സ്വാഗതം. രാവിലെ എൻ്റെ PA വന്നിട്ടുണ്ട്. അപ്പോഴ് ഞാനും PAയും കൂടെ എന്താ കുറച്ച് സൗന്ദര്യ പിണക്കങ്ങളൊക്കെ കേട്ടോ. ഇന്ന് രാവിലെ വഴക്കിടാൻ വന്നു കേട്ടോ. രാവിലെ എൻ്റെ അടുത്ത് വഴക്കിടാൻ വന്നു. ഞാൻ ഓടിച്ചു വിട്ടു കേട്ടോ, ഓടിച്ചു വിട്ടു. അപ്പോഴിന്ന് ചേന നടാൻ വന്നതാ രാവിലെ. ഞാൻ പറഞ്ഞില്ലേ മെനഞ്ഞാന്ന് മഴ പെയ്തെന്ന്. അപ്പോഴതുകൊണ്ട് 2-3 ദിവസം കൊണ്ട് ഉറക്കമില്ല കേട്ടോ. ചേന നടണം, ചേന നടണം, ചാണാപ്പൊടി കൊണ്ടുവരുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ. അപ്പോഴിന്ന് രാവിലെ നമുക്ക് ചാണാപ്പൊടി കൊണ്ടുവന്നു. അപ്പോഴ് എവിടുന്നോ വന്നു, എനിക്കറിയത്തില്ല, ഉറക്കമൊന്നും ഇല്ല ഇവിടെ വരാത്തത് കൊണ്ട് കേട്ടോ. ഉറങ്ങിക്കാണത്തില്ല. രാവിലെ വന്നു. അപ്പോഴ് ഭയങ്കര സന്തോഷമായി. അപ്പോഴ് ചേന നടാൻ നമ്മൾ കണ്ടിക്കത്തില്ല. അപ്പോഴതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ, അവിയൽ വെക്കാനേ, തോരൻ വെക്കാനൊക്കെ. അപ്പോഴത് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് കറി വെക്കാം. എന്നോട് പറഞ്ഞു അവിയൽ മതിയെന്ന്. അവിയൽ നിന്നിപ്പം വേറെ സാധനങ്ങളുണ്ട്. ഞാൻ വിചാരിച്ചു നമുക്ക് ചേനക്കറി ഉണ്ടല്ലോ, അസ്ത്രം എന്നൊക്കെ പറയും. അസ്ത്രം എന്ന് പറയുന്നത് എല്ലാം കൂടെ ഉള്ളതാന്ന് തോന്നുന്നു. ഇത് ചേന മാത്രമുള്ളതാ, കണ്ടിച്ചത് മാത്രം നമ്മൾ വെച്ച് മറ്റേ കറി പോലെ വെക്കുന്നത് കേട്ടോ. അപ്പോഴത്തേ നമ്മുടെ ചേനയൊക്കെ ഞാൻ ഉടച്ചെടുത്തു കേട്ടോ. തേങ്ങ തിരുമ്മി മിണ്ടായിടാ, തേങ്ങ തിരുമ്മി വെച്ചേക്കുവാ. അപ്പോഴതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. മീൻ കിട്ടിയത് നമുക്ക് ഇന്ന് ചൂരയാ, കട്ട് ചെയ്തതേ, കട്ട് ചെയ്ത ചൂര കേട്ടോ. ഇതിനൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ പോയി അങ്ങ് ആള് കേട്ടോ. ഭയങ്കര സന്തോഷം, ഇവിടെ നിൽക്കുന്നത് ഭയങ്കര സന്തോഷം. ഞാൻ ഇതൊന്നേ കൊച്ചുമോളെയും കൊണ്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ കേട്ടോ. ചേന വെന്ത് കിടക്കുക.
അങ്ങനെ നമ്മൾ അരച്ചെടുത്തോണ്ട് വന്നു കേട്ടോ. നല്ല ചൂടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് വലിയ പയറും ഒക്കെ ഇട്ടാൽ നല്ലതാട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളൊക്കെ ഇങ്ങനെ അസ്ത്രം വെച്ചിട്ടുണ്ടോ? അതോ ഈ സുപ്പ് കൊച്ച് മാത്രമേ ഇങ്ങനെ ഇതൊക്കെ വെക്കുന്നുള്ളോ? ഇതൊക്കെ പണ്ടത്തെ കറികളാട്ടോ, നമ്മുടെ അമ്മമാരൊക്കെ വെച്ച് തന്നിട്ടുള്ള നമ്മുടെ അടിപൊളി നാടൻ നാടൻ ഒഴിച്ചു കറികളൊക്കെ കേട്ടോ. കഞ്ഞി അസ്ത്രം ഭയങ്കര ഇഷ്ടം കേട്ടോ എനിക്ക്. അപ്പോഴേ ഇതൊന്ന് കലക്കി വെക്കാം. ഇന്ന് ഞാൻ അതുകൊണ്ടേ ഇന്ന് നമുക്ക് കറികളൊക്കെ ഒത്തിരി ഇരിപ്പുണ്ട്. ഇന്നലെ തീയൽ വെച്ചത് ഇരിപ്പുണ്ട് കേട്ടോ, തീയൽ വെച്ചത് ഇരിപ്പുണ്ട്, ചിക്കൻ കറി ഇരിപ്പുണ്ട്, പിന്നെന്തെങ്കിലും ഇരിപ്പുണ്ടോ ഇന്നലെ ഉറങ്ങിയത്? ഇല്ല. അപ്പോഴ് പിന്നെ ഇന്നിപ്പോൾ നമ്മൾ ചൂര കറി വെക്കുന്നു. രണ്ടെണ്ണം എടുത്ത് വറക്കണം മക്കൾക്ക്. അപ്പോൾ ഇത് കറിയുണ്ട്, പപ്പടം ഇരിപ്പുണ്ട്, വേണമെങ്കിൽ നമുക്ക് പപ്പടം ഉണ്ടാക്കാം, തൈര് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും കറിയുള്ളപ്പോൾ ഇനി നമ്മൾ തോരനും കൂടെ വെക്കുന്നത് ശരിയാണോ പിള്ളേരെ? അഹങ്കാരമായി പോകത്തില്ലേ? പക്ഷെ ഇന്ന് തോരൻ വെക്കുന്നില്ല ഞാൻ. അപ്പോൾ സരസ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രിയേ നീ എന്തിനിതെല്ലാം കൂടെ വെച്ച് കൂട്ടുന്നു, നീ എന്തെങ്കിലും കഴിക്കുവോ? അതുമില്ല. കേട്ടോണം നിങ്ങൾ എന്നെ വഴക്ക് പറയുന്നത് കേട്ടോ. നമ്മുടെ സരസു ഇങ്ങനെയൊക്കെ എന്നോട് പറയുന്നത്, നിങ്ങൾ എന്ത് കേൾക്കുന്നു ഇവിടെ? അയ്യോ എൻ്റെ ദൈവമേ, ഒന്നും കേൾക്കുന്നില്ലല്ലോ. നീ അയ്യത്ത് കൊണ്ടുപോയി കളയത്തില്ലേ ചുമ്മാതെ ചുമ്മാതങ്ങ് കള്ളത്തരം പറഞ്ഞോളൂ കേട്ടോ. നമ്മുടെ മൺചട്ടിക്കകത്ത കറിയായിരുന്നു കേട്ടോ. ഉപ്പിട്ടില്ലെന്ന് തോന്നുന്നു, ചേനയല്ലേ, അതുകൊണ്ട് ഞാൻ ഉപ്പിട്ടില്ലെന്ന് തോന്നുന്നു. വേവണമല്ലോ. അയ്യോ ഉപ്പിട്ടാന്ന് ഒരു സംശയം വന്നു കേട്ടോ. ഇല്ല, ഉപ്പിട്ടില്ല കേട്ടോ. അപ്പം ഇത് നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ വറുത്തിടാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും തേങ്ങ വറുത്തിട്ടാ. നമുക്ക് തേങ്ങയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. എൻ്റെ അടുപ്പ് ശരിയാക്കിയില്ല കേട്ടോ. അപ്പോഴേ എൻ്റെ അടുപ്പ് ശരിയാക്കിയില്ല പിള്ളാരേ, ശരിയാക്കിയില്ല. ഒന്ന് അടച്ച് വെക്കാം. നമ്മുടെ അരപ്പൊക്കെ അങ്ങോട്ട് ഒഴിച്ച് വെച്ചതല്ലേ ഉള്ളൂ, ഒന്ന് വേവണമല്ലോ. എന്നിട്ട് നമുക്ക് കടുക് വറുത്ത് തേങ്ങയും കൂടെ വറുത്തതിനകത്ത് ഇടാം. അപ്പോഴേ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വെന്ത് തിളച്ച് വന്നേ. നമുക്കിനി കടുക് വറുത്തട്ടെ. കടുക് വറുത്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് രാവിലെ കടുക് ഒത്തിരി കളഞ്ഞു കേട്ടോ. ആ ടീന്നങ്ങ് കമിഴ്ന്ന് വീണു. എന്നെ ആരാന്നോ എനിക്കറിയത്തില്ല എന്നെ അടിക്കാൻ വരുന്നത്, എനിക്കറിയത്തില്ല. കടുവൊക്കെ വീണ് കഴിഞ്ഞാൽ ആരെങ്കിലും അടിക്കുമെന്നൊക്കെയല്ലേ പറയുന്നത്. ദൈവമേ എനിക്കറിയത്തില്ലേ ആരാ അടിക്കാൻ വരുന്നേ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലേ, ഞാൻ പാവമാന്നേ അല്ലയോ. ഞാൻ വിളിച്ചു, അന്നേരം ആരെങ്കിലുമൊക്കെ ഓടി വരുമോ എന്നെ രക്ഷപ്പെടുത്താൻ? നിങ്ങളെന്നെ രക്ഷപ്പെടുത്താൻ വരുമോ?
എന്നെ തല്ലിക്കൊല്ലാൻ വരുന്നേ നാട്ടുകാരെ എന്ന് ഞാൻ വിളിക്കും കേട്ടോ. അപ്പോഴാരെങ്കിലുമൊക്കെ എന്നെ രക്ഷപ്പെടുത്താൻ വരണേ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെയാണോ എൻ്റെ കൂട്ടുകാരെന്ന് ഞാൻ പറയുന്നത്? ഇല്ലയോ? ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങോട്ട് അരിഞ്ഞിടണം. ഇപ്പോഴത്തെ കുറേ പെൺപിള്ളേരുണ്ട് മടിച്ചു കോതകളെല്ലാം. ഇതേപോലുള്ള കടുക് വറക്കുന്നതിനെ ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് ഇടണം. ചെറിയ ഉള്ളി പൊളിക്കാൻ മടി, അരിയാൻ മടി, എന്തൊക്കെ കേൾക്കണമെന്ന് പറ, ഇല്ലയോ? നമ്മുടെ അമ്മമാരൊക്കെ അന്ന് വെച്ചതിൻ്റെയൊക്കെ ടേസ്റ്റ്, ഓ എൻ്റെ സാറേ ഒന്നും പറയണ്ട സാറേ, ഇല്ലയോ? ഇപ്പം നമ്മളൊക്കെ ഉടായ്പയിലെ കറികളൊക്കെ വെക്കുന്നോണ്ടല്ലേ അത് കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്നൊക്കെ നമ്മൾ പറയുന്നേ. അപ്പോഴേ നമ്മുടെ അമ്മമാരൊക്കെ വെച്ച് തന്നതിൻ്റെ കൂട്ടം അങ്ങോട്ട് വെച്ച് കഴിച്ചാൽ എന്ത് ടേസ്റ്റാണെന്നറിയോ? നമ്മളീ ഉടായ്പ പണിക്ക് പോകുന്നത് കൊണ്ടല്ലയോ കൊള്ളാത്തത്. ഞാനടക്കം പറയൂ കേട്ടോ. എല്ലാം കുക്കറിനകത്ത് ശൂശു കഴിഞ്ഞു, പണി കഴിഞ്ഞു. പക്ഷെ അത് ആ മൺചട്ടിക്കകത്തൊക്കെ അങ്ങോട്ട് വെച്ച് കഴിച്ചു നോക്കി എന്തായിരിക്കും അതിൻ്റെ ടേസ്റ്റ്, അല്ലേ? കള്ളത്തരമാണെങ്കിൽ സുപ്പുവിനെ ഓടിച്ചിട്ടടിച്ചു കേട്ടോ. കണ്ണിലൊന്നും പോകണ്ട കേട്ടോ. ഞാനതിന് ഇങ്ങനെ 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 ഇരിക്കുന്ന കേട്ടോ. കണ്ണിലൊന്നും പോകണ്ട. ദേ നമുക്ക് തേങ്ങ വറുത്തിടണം. ഇന്നത്തെ കറി എൻ്റെ സാറേ പൊളിയായിരിക്കും കേട്ടോ. എൻ്റെ സാറേ തേങ്ങയൊക്കെ ദേ പൊട്ടി തെറിക്കുന്നു എൻ്റെ ദൈവമേ. ചക്കക്കറി വെക്കുമല്ലോ എല്ലാവരും, ചക്കക്കറിയൊക്കെ വെക്കുമല്ലോ. അതിനും ഇങ്ങനെയൊക്കെ കടു അയ്യോ തേങ്ങ വറുത്തിടുമല്ലോ ഇവിടെ വെക്കുമായിരുന്നേ. നമുക്ക് മീൻ കറി വെക്കണം, മീൻ വറക്കണം. തീയൽ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ചട്ടിയിലെ തീയല് സൂപ്പറായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഒന്ന് കടിക്കാൻ കിട്ടണം തേങ്ങയൊക്കെ അല്ലേ. ദേ തേങ്ങ അങ്ങ് പൊരിഞ്ഞ് പൊരിഞ്ഞ് എൻ്റെ കണ്ണിലോട്ടാ തെറിക്കുന്നത്. നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കറിയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഷൂ ശബ്ദം കേട്ടോ ആരെങ്കിലും? ഷൂന്ന് ശബ്ദം കേട്ടോ? അടച്ച് ഇനി നമുക്ക് മീൻകറി വെക്കണേ. അരപ്പൊക്കെ തിളപ്പിച്ച് അതിനകത്തോട്ടങ്ങ് മീൻകറി ഇട്ട് കൊടുക്കാം. അയ്യോ മീൻകറി ഇട്ട് കൊടുക്കാം, മീൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറിയുടെ അരപ്പൊക്കെ അങ്ങോട്ട് തിളച്ച് വന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. മെനഞ്ഞാന്നേ ബോധവും പൊക്കണമൊന്നും ഇല്ലാതെ നമ്മുടെ വീഡിയോ എടുക്കുന്നത്. അപ്പോഴും നമ്മളെ ജോമോ ചേച്ചി പറഞ്ഞപ്പോഴാണ് ഞാനും ഓർത്തത്. ഞാൻ പറഞ്ഞത് അങ്ങനെയായിരുന്നു, ചൂരത്തോരൻ എന്നൊക്കെയാണ് പറഞ്ഞത്. വേറെ ഏതോ തോരനാണ് വെച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞത് ചൂരത്തോരനെന്നോ എന്തൊക്കെയാണെന്നറിയത്തില്ല.
വീഡിയോ കാണുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ എന്തൊക്കെ വട്ടത്തരങ്ങളാണ് പറയുന്നതെന്ന് കേട്ടോ. അപ്പം എല്ലാവരും ക്ഷമിച്ചേക്കണേ കേട്ടോ, എല്ലാവരും അങ്ങ് ക്ഷമിച്ചേക്കണേ. ഒരു വാലും തേലും തുമ്പും ഇല്ലാതെ ഒക്കെ അങ്ങ് വീഡിയോ എടുക്കും നമ്മളൊക്കെ ഇല്ലയോ. അപ്പോഴേ അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വറ്റി വരട്ടെ നമ്മുടെ ചൂരക്കുട്ടൻ. മസാലയൊക്കെ പുരട്ടി വെച്ചേക്കണം നമ്മുടെ വറക്കാനുള്ളത് കേട്ടോ. കുറച്ച് ഏതമ്മമാരാ മക്കൾക്ക് ഒരു 2 കഷ്ണം എടുത്ത് വറുത്ത് കൊടുക്കാതിരിക്കുന്നത് അല്ലയോ? എല്ലാ അമ്മമാരും നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു കൊടുക്കും നമ്മളൊക്കെ അല്ലേ. പിന്നെ അവർക്ക് ആരാ വെച്ച് കൊടുക്കുന്നത്? വേറെ ആരെങ്കിലും വെച്ച് കൊടുക്കും? അമ്മമാരും അപ്പന്മാരും എല്ലാം ഉണ്ടാക്കി കൊടുക്കുകയും വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വേറെ ആരെങ്കിലും? നമ്മളൊക്കെ തന്നെയേ ഉള്ളൂ. അവർക്ക് മീൻ വറക്കുന്നത് ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ്. തിളക്കട്ടെ തിളക്കട്ടെ. ടാറ്റാ. അങ്ങനെ നമ്മുടെ ചൂരക്കറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വരുന്നു. ഉപ്പും പുളിയൊക്കെ നോക്കണമല്ലോ. സൂപ്പർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കറക്റ്റാ, ഉപ്പ് നോക്കേണ്ട കാര്യമില്ല. എന്നാലും ഒരു ചടങ്ങുണ്ടല്ലോ, ഉപ്പ് നോക്കുന്ന ഒരു ചടങ്ങ്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കും, അത്ര ഉള്ളതല്ലോ. ഒരു കുഴപ്പമില്ല, ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും കൂടെ നോക്കണോ? നിങ്ങൾക്ക് ബോധ്യമായില്ലയോ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലയോ? കറക്റ്റ്. വായിക്കടാ നീ കപ്പൽ ഓടുന്നു. വാങ്ങി വച്ചേട്ടെ, നമുക്കിനി മീൻ വറക്കാം കേട്ടോ. ഒത്തിരി നേരമായി എന്നെ എടുക്കുന്നില്ലയോ എന്നെ എടുക്കുന്നില്ലയോ എന്നും പറഞ്ഞ് അവനങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ റെഡി ആയല്ലോ. ഇനി ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ മീൻകുട്ടന്മാരെ എല്ലാം പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു, എണ്ണയൊക്കെ സെറ്റായി. ഇതേ നമുക്ക് ഓരോന്നോരോന്ന് എത്ര നേരം കൊണ്ട് ഇങ്ങനെ ഇരുന്ന് വെയിറ്റ് ചെയ്യുമെന്നറിയോ. അങ്ങോട്ട് ഓരോന്നും രണ്ടും വീതം നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഓരോന്നോരോന്ന് നമുക്ക് പറക്കിയിട്ട് കൊടുക്കാം. കഴിഞ്ഞു കേട്ടോ. കാലയിലൊക്കെ അങ്ങ് വേദന കയറി വരുന്നു. ഓഹോ, വെയിലുറച്ചു കേട്ടോ നമ്മുടെ ഇവിടെ. അപ്പോഴത്തേന് കാലിന് വേദന തുടങ്ങി. ഓഹ് എൻ്റെ ദൈവമേ, ആരോട് പറയാൻ ആര് കേൾക്കാൻ? ഇവിടെ നിന്ന് ഇതൊക്കെ പറയുന്നത് ആരുമില്ല, മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. ഞാൻ മാത്രമേ. രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കണം. പൊട്ടി അങ്ങ് തെറിക്കുമല്ലയോ.
കരിയാപ്പില കിടക്കട്ടെന്ന് വിചാരിച്ച് കരിയാപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പം കരിയാപ്പിലയ്ക്ക് ഭയങ്കര ഗമ. മൂക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ പൊരിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴിനി പണിയൊന്നുമില്ല. രാവിലെ ജോലിയെല്ലാം ഒതുക്കിയിട്ടാ നിൽക്കുന്നത് കേട്ടോ. മുറിയൊക്കെ രാവിലെ തുടച്ചു രാവിലെ. അപ്പോഴോരോന്നോരോന്ന് കുറച്ച് ഒതുക്കിയാ നമുക്ക് പിന്നെ പണിയില്ലല്ലോ. എനിക്ക് ഉച്ച കഴിഞ്ഞ് ഒരു ജോലിയില്ല കേട്ടോ. രാവിലെ രണ്ട് റൂമെല്ലാം തുടച്ചു. ഇനിയും കുറച്ച് തുണി എനിക്ക് തോന്നുന്നു തപ്പിയെടുത്താൽ കുറച്ച് തുണി കാണും കഴുകാൻ, അതൊക്കെ ഉള്ളു കേട്ടോ. നമ്മുടെ അടുക്കളയിലെ പണിയും കഴിഞ്ഞല്ലോ. പിയേക്ക് ഇനി ചോറ് കൊടുക്കണം. ഇല വെട്ടിക്കൊണ്ട് വരട്ടെ കേട്ടോ. നമുക്ക് ഒത്തിരി കറികളുണ്ടല്ലോ. ഉറങ്ങിയ പടവലങ്ങ കറി, ഉറങ്ങിയ ചിക്കൻ കറി, പിന്നെ മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, ചേനക്കറിയുണ്ട്, തൈരൊക്കെ ഇരിക്കുന്നു. ദേണ്ട തൈര് 2 കവറി എവിടെ കൊണ്ട് വെച്ചോ എന്തോ. ഇരിപ്പുണ്ട് കേട്ടോ. തൈര് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചത് കൊണ്ട് കണ്ടില്ല ഞാൻ കേട്ടോ. തൈര് ഇരിപ്പുണ്ട്. നമ്മുടെ പപ്പടം അപ്പൂപ്പൻ്റെ പപ്പടം വേയിരിക്കുന്നു. വേണ്ടവർക്ക് ഞാൻ അത് കാച്ചി കൊടുക്കും. ഇത്രയൊക്കെ കറിയുണ്ടല്ലോ, അതൊക്കെ ധാരാളം. അയ്യോ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഉച്ച വരെയുള്ള അടുക്കള പണികൾ. ഞാൻ ഉച്ച വരെയുള്ള അടുക്കള പണികൾ ഇതൊക്കെയല്ലേ കാണിച്ചു തരുന്നേ അല്ലേ? പാത്രം കഴുകാനൊന്നും ഇല്ല കേട്ടോ, ഒന്ന് തുടച്ചാൽ മതി ജസ്റ്റ്. രാവിലെ വൈകിട്ടും എല്ലാം തുടപ്പ് തന്നെ. അപ്പോഴേ നമുക്ക് വൈകിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട്, വൈകിട്ട് ചായ കുടിച്ചു. ദേ അത് കഴിഞ്ഞ് നമ്മൾ വിളക്ക് കൊളുത്തലും നാമം ചൊല്ലും എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോഴ് വൈകിട്ടായി, സന്ധ്യയായി കേട്ടോ, സന്ധ്യയായി. ദേ പോസ്റ്റ് ലൈറ്റ് ഇതുവരെയും കത്തി വന്നില്ല കേട്ടോ. ഇങ്ങനെ മിന്നി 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 ഇരിക്കുക. ഇവിടുത്തെ മാത്രമേ ഉള്ളൂ ഈ കുഴപ്പം കേട്ടോ. ബാക്കി എല്ലായിടത്തെയും കത്തി കിടക്കും. അങ്ങോട്ട് നോക്കിയാൽ കത്തി കിടക്കുക കേട്ടോ. മിന്നാമിനിങ്ങിൻ്റെ നുറുങ്ങുവട്ടം പോലെ ഉണ്ടോ കണ്ടോ? ആ, നമ്മുടെ ഇവിടെ ഉള്ളില്ലാത്തത് കേട്ടോ. അപ്പോഴിന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.